തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുദിന ജീവിതത്തിൽ നമ്മൾ ഓടുകയാണ്, എന്നും ഓടുകയാണ്. ഒരു ദിവസം കൂടെ ഓടാൻ നമുക്ക് കിട്ടിയിരിക്കുക, ഒരു മിനിറ്റ് കൂടെ ഓടാൻ കിട്ടിയിരിക്കുക. ഈ ഓട്ടത്തിൽ എങ്ങനെ ഓടണം, ശരിയായി ഓടുന്നത് എങ്ങനെയാണെന്ന് വിശുദ്ധ പൗലോസ് ഫിലിപ്പിയരോട് പറയുന്നുണ്ട്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിന് 14-ാം വാക്യത്തിൽ, ഒന്ന് ഞാൻ ചെയ്യുന്ന പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ളത് ആജ്ഞ കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. പൗലോസിൻ്റെ ജീവിതത്തിൽ ഒത്തിരി സുഖസൗകര്യങ്ങളുണ്ടായിരുന്നു, വലിയ പുള്ളിയായിരുന്നു. അതെല്ലാം കളഞ്ഞൊരു വല്ലാത്ത സാഹചര്യത്തിൽ, ദുർഘട സാഹചര്യത്തിലൂടെ പ്രതിസന്ധികളെ അതിജീവിച്ചോടി. പക്ഷെ മുന്നിലൊരുന്ന് കാണുന്നുള്ളത് അത് പൗലോസ് ചെയ്യുന്ന 4 കാര്യങ്ങൾ നമുക്കുണ്ടായിരിക്കണം. ഒന്ന്, ഞാൻ ചെയ്യുന്നു, അതിനൊരു തീരുമാനമെടുക്കണം. നമ്മൾ ചെയ്യുന്നത് നല്ലതായിരിക്കണം. ഒരു ദിവസം പഠിച്ചാൽ രൂത്തൊരു തീരുമാനമെടുത്തു, ഞാൻ എൻ്റെ അമ്മായിയമ്മയെ വിട്ടു പോകുന്നില്ല, അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ കയറി. അപ്പോൾ ആ ഒരു തീരുമാനം, നിൻ്റെ തീരുമാനം എന്താണെന്ന് നീ ഒരു നല്ല തീരുമാനം എടുക്കാൻ ശക്തിയുള്ളവനായിരിക്കണം, ഉള്ളവളായിരിക്കണം. രണ്ട്, പിന്നിലുള്ളത് മറക്കണം. കഴിഞ്ഞ കാലങ്ങളിലുള്ളതെല്ലാം മറക്കണം. കഴിഞ്ഞ കാലത്തുള്ള നന്മയും കഴിഞ്ഞ കാലത്ത് ഒരുത്തൻ ദോഷം ചെയ്തതും. വിശുദ്ധ യോസഫിനെ പഠിച്ചാൽ അവൻ്റെ സഹോദരങ്ങളെല്ലാം ദോഷം ചെയ്താൽ, പക്ഷേ അവരോടൊന്നും പ്രതികാരം ചെയ്യുന്നില്ല. പിമ്പിലുള്ളതെല്ലാം മറക്കാനായിട്ട് സാധിക്കണം. മൂന്ന്, മുമ്പിലുള്ളതിനായി ആയുന്നു. മുൻപിലുള്ള ഒന്നുണ്ട്, അതിനൊരു ആയം, അതിലേക്കൊരു ആവേശമാണ്. ആ ആവേശം ഇയ്യോബിനെ സംബന്ധിച്ചിടത്തോളം ബഹുകഷ്ടതയിലായിരുന്നപ്പോഴും മുമ്പിലെന്തോ ഉണ്ട്, അതിലേക്കുള്ള ആവേശമാണ് ഇയ്യോബിന്. ലാക്കിലേക്ക് ഓടുന്നു, ആ ലാക്ക് നോക്കി ഓടുകയാണ്. അപ്പോൾ കാലാടുകളോടി ഓടിയവൻ കുതിരയോടുകൂടി ഓടണം എന്ന് യിരെമ്യാ പ്രവാചകൻ പറയുന്നുണ്ട്. കാലാടുകളോടുകൂടി ഓടാൻ സാധിക്കുന്നവനും എങ്ങനെ കുതിരകളോട് ഓടാൻ സാധിക്കുന്നു? ഓട്ടക്കളത്തിൽ ബഹുഭൂരിപക്ഷം ജനങ്ങളോട് ഓടുകയാണ് നമ്മൾ. വിവിധ തരത്തിലുള്ള ഓട്ടക്കാരാണ്, ലോകത്തിൻ്റെ പുറകെ ഓടുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ ലക്ഷ്യം തെറ്റാതെ ആ ട്രാക്കിലൂടെ ഓടിയാൽ നിനക്കൊരു ദോഷവും പറ്റാതെ നിൻ്റെ ലക്ഷ്യത്തിൽ നീ ചെന്നെത്തും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ഓട്ടം ശരിയായ ദിശയിലേക്ക് ഓടുവാൻ, യേശുവിനെ മാത്രം നോക്കി ഓടുവാൻ സഹായിക്കണമേ. ആ ഒരു തീരുമാനം ഞങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കണം. പിമ്പിലുള്ളത് നടക്കണം. ഞങ്ങൾ മുമ്പിലുള്ള ഒരു ലാക്കിലേക്ക് ഓടാനുള്ള ഒരാവേശത്തിൽ ഓടാൻ തളർന്നു പോകരുത്. ജീവിതത്തിൽ ഓടുന്ന തളർന്നിരിക്കുന്ന അനേകരുണ്ട്. ഈ വചനം നിൻ്റെ മക്കൾക്ക് അല്ല ശരിയായ ഓട്ടത്തിലൂടെ ട്രാക്കിലൂടെ ഓടുവാനുള്ള ദൈവശക്തി കൊടുക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിലൂടെ പ്രസംഗിക്കുന്നവർ, ചാനലുകൾ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, കോളേജുകൾ, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ലോകമെമ്പാടുമുള്ളത് പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ കുടുംബാംഗങ്ങൾ, മാതാപിതാക്കൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരുടെ മേലും വ്യാപരിക്കണം. കർത്താവിൻ്റെ കരുണ കൃപ കൂടിയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, ലോകമെമ്പാടും വിവിധ തരത്തിൽ പ്രവർത്തിക്കുന്ന, കഷ്ടമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഈ ലോകയാത്രയിൽ കർത്താവെ, യേശുക്രിസ്തുവിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുവാൻ വിശുദ്ധ പൗലോസിനെ പോലെ ഞങ്ങൾക്ക് സാധിക്കണമേ. അങ്ങനെ ഓട്ടം പൂർത്തീകരിക്കുവാൻ ഞങ്ങളെ സഹായിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.